തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ്, കോട്ടയം MLA നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, Saji Manjakadamban UDF chairman സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. എന്തിനാണ് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? എന്താണ് താങ്കൾക്ക് കിട്ടിയ വിവരം?
ഇതുവരെ സജി മഞ്ഞക്കടമ്പിൽ ഒരു UDF-ആയിട്ടുള്ള തർക്കമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടേ ഇല്ല. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ബാക്കിയുള്ള നടപടികളും കൂടെ നമ്മൾ എടുക്കും. അദ്ദേഹം ഇതുമായിട്ട് ചേർന്ന് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നൊരിക്കൽ സ്വാഭാവികമായും പുള്ളി പറയുന്ന പ്രശ്നങ്ങൾ നമുക്കെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കും.
ഇപ്പോൾ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നില, കേരള കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലാണല്ലോ UDF chairman സ്ഥാനം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമ്പോൾ സ്വാഭാവികമായും ജില്ലാ ചെയർമാൻ സ്ഥാനവും രാജിവെക്കേണ്ടതുണ്ടോ? ആ നിലയിലാണോ രണ്ടും ഒന്നിച്ച് രാജിവെച്ചിരിക്കുന്നത്?
നമുക്ക് നമ്മുടെ എഗ്രിമെന്റ് കേരള കോൺഗ്രസ് ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം UDF-ന്റെ ചെയർമാനാകും. അതേസമയം അവർ കേരള കോൺഗ്രസിന്റെ നോമിനിയാണ് അവിടെ ചെയർമാനാകുന്നത്. അതെന്ത് വേണമെന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്, കേരള കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നത്ര എല്ലാ ആളുകളും യോജിച്ചു പോകണമെന്നുള്ളതാണ്. സജി മഞ്ഞക്കടമ്പിൽ അദ്ദേഹത്തിനൊരു വിഷമമുള്ളതായിട്ട് ഇതുവരെ ഞങ്ങളുടെ പ്രത്യക്ഷത്തിലൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള സാവകാശം തരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെച്ചല്ലോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
ഈ വിഷയം കോൺഗ്രസുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ആരെങ്കിലും വ്യക്തിപരമായ ബന്ധമുള്ളവരോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെയൊരു രാജിക്ക് രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടാകുമോ സാധാരണഗതിയിൽ?
സാധാരണഗതിയിൽ മാനങ്ങളൊന്നും ഉണ്ടാകാത്ത പോകണം. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാണ് UDF-ൽ പോകുന്നത്. UDF-ന്റെ പൊതുവായ പ്രവർത്തനത്തിൽ ഒരു തടസ്സവും ആരും പറഞ്ഞിട്ടില്ല. സജി മഞ്ഞക്കടമ്പിൽ പോലും UDF-നകത്ത് തർക്കവിഷയങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ സീരിയസ് ആയിട്ടുണ്ടായിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഇടപെടാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ഞങ്ങൾ അതുകൂടി ഇടപെടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജ് അത് നല്ല കൈവിട്ട് പോയില്ലേ?
ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം സജി മഞ്ഞക്കടമ്പിൽ പ്രാഥമികമായി സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് മോൻസ് ജോസഫ് MLA-യുമായി തർക്കമുണ്ട്. പ്രത്യേകിച്ച് സജി മഞ്ഞക്കടമ്പിൽ കോട്ടയം സീറ്റ് ആഗ്രഹിച്ചിരുന്ന ആളാണ്, നമുക്ക് സൗണ്ട് ബൈറ്റ് തന്നിട്ടുള്ള ആളാണ്, ഞാനാണെങ്കിൽ മാത്രമേ ജയസാധ്യതയുള്ളൂ എന്ന്. പക്ഷേ ഫ്രാൻസിസ് ജോർജിനാണ് സീറ്റ് നൽകാൻ PJ Joseph തീരുമാനിച്ചത്, ആ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. പിന്നീട് സജി മഞ്ഞക്കടമ്പിൽ UDF-ന്റെ ചെയർമാനായിട്ട്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അടുപ്പിച്ചില്ല. മോൻസ് ജോസഫാണ് അടുപ്പിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം എന്നാണ്. അങ്ങനെ അടുപ്പിച്ചില്ല എന്നുള്ള വിഷയം കോൺഗ്രസിൻ്റെ മുന്നിൽ വന്നിട്ടേയില്ല. കേരള കോൺഗ്രസ് വളരെ പ്രധാനപ്പെട്ട പാർട്ടിയാണല്ലോ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം.
ഇല്ല ഇല്ല, ഞങ്ങളുടെ അങ്ങനെ ഒരു പ്രത്യക്ഷത്തിലൊരു പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ പല കാര്യങ്ങളും ഉണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങളെ കൊണ്ട് പാലിക്കാൻ കഴിയുന്നത്ര ഒക്കെ പാലിച്ചു പോകാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഞങ്ങളിതെല്ലാം ഏകോപിപ്പിച്ച് പോകണം എന്നുള്ള അഭിപ്രായം ഉള്ള ആളുകളാണ്. ഇങ്ങനെയൊരു ഇമ്മീഡിയറ്റ് ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അതെന്താണെന്ന് പരിശോധിക്കണം.
ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ? UDFന്റെ വിജയ സാധ്യതയെ?
അത് അദ്ദേഹം പോലും അതങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം UDF ജയിക്കണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിനും ഒരു നിലപാടുള്ള ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അച്ചടക്ക സമിതി അധ്യക്ഷൻ കൂടിയാണ് കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.